എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. നമ്മുടെ ഇൻട്രോ ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. ഇന്നാളെ ആരോ കമന്റ് ചെയ്ത് കണ്ടു, ആദ്യം നീ വിശേഷം എന്നുള്ള വാക്ക് ശരിക്ക് പറയാൻ പഠിക്കാൻ. ഞാൻ ശരിക്കും വിശേഷം തന്നെയാണ് പറയണത്. പക്ഷെ അത് എന്താണെന്നറിയില്ല, ചിലപ്പോൾ നിങ്ങളിലേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ നാളെ കുഴഞ്ച മട്ടിലേക്ക് ആവണുണ്ടായിരിക്കും. ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം കേട്ടോ. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെന്ന് വെച്ചാൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂട്ടണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. നമ്മുടെ വീഡിയോസിൽ ഇപ്പൊ കമന്റ്സ് വളരെ കുറവാണ് വരുന്നത്. എനിക്കെന്നാ റിപ്ലൈ കൊടുക്കാൻ കുറച്ച് സമയത്തിന് ഡിലേ വന്നിട്ടുണ്ട്. അതൊന്നും ക്ഷമിക്കണം കേട്ടോ. ഒത്തിരി തിരക്കായതിന്റെ ഭാഗമായിട്ടാണ്, അല്ലെങ്കിൽ ഞാൻ തരാറുണ്ടല്ലോ അല്ലേ. പിന്നെ എന്താ വെച്ചാല് ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അതായത് ഞാൻ എപ്പോഴും ഈ വണ്ടി വന്ന് വീഴല് കൂടുതലല്ലേ, അപ്പൊ മൊത്തത്തില് ബോഡിയൊക്കെ ഇങ്ങനെ പഞ്ചറായിട്ടിരിക്കുക. അപ്പൊ അമ്മ എന്താ വെച്ചാല് അമ്മ പോത്തുംകാല് കൊടുത്തയച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര മുട്ടുവേദന, കാലുവേദന, തണ്ടൽ വേദന, അതുപോലെ കയ്യിന്റെ മുട്ട്, ഷോൾഡർ, ഇത് മൊത്തത്തിൽ ഇങ്ങനെ എല്ലായിടത്തും ബോഡിയുടെ മൊത്തം ഇങ്ങനെ പഞ്ചറായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ അമ്മ ഇപ്പൊ പോത്തുംകാല് വാങ്ങിച്ച് കൊടുത്തയച്ചിട്ടുണ്ട്. അപ്പൊ അത് സൂപ്പ് വെച്ച് കുടിച്ചോളാൻ പറഞ്ഞു. അമ്മയ്ക്ക് ഉണ്ടാക്കി തരാൻ പറ്റില്ലല്ലോ. അപ്പൊ അമ്മ സൂപ്പ് വെച്ച് കുടിച്ചോളാൻ പറഞ്ഞിട്ട് അത് കൊടുത്തയച്ചിട്ടുണ്ട്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സൂപ്പ് വെക്കുന്നത്. അമ്മ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ എങ്ങനെയാ വെക്കണ്ടേന്നൊക്കെ. അമ്മയുടെ അമ്മ അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പൊ നമ്മൾ വെക്കാൻ പോണത്. അമ്മയുടെ അമ്മയുടെ പേര് പാർവതി എന്നാണ് കേട്ടോ. അപ്പൊ അമ്മമ്മ ഇപ്പൊ ഇല്ല, അമ്മമ്മ ഉണ്ടാക്കിയിരുന്ന രീതിയിലാണ് നമ്മളിപ്പോ വെക്കണത്. ഞാൻ യൂട്യൂബിൽ സെർച്ച് ചെയ്തപ്പോ കുറേ ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് പലരും ഉണ്ടാക്കണ കണ്ടു കേട്ടോ. നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. അമ്മ ഒരു 4 ഐറ്റം പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മള് വീഡിയോ അല്ല, വീഡിയോ അല്ല, നമ്മള് സൂപ്പ് ഉണ്ടാക്കുന്നത്. കഴിയുമ്പോ കുളി കഴിഞ്ഞ് വന്നതാണ്. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കാണ്. അമ്മൂട്ടി കരാട്ടിക്ക് പോയിക്കാട്ടാ. കുളിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും അത് വെച്ചിട്ട് ഉണ്ടാക്കണ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ തന്നെ വഴി എന്താണ് നമ്മളെ സബ് ചെയ്ത് കൂടെ കൂട്ടണല്ലേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. വീഡിയോ കാണാൻ ആരും മറക്കല്ലേ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പോത്തിൻ്റെ കാല്. ഇത് അവർ വേവിച്ചിട്ട് അതിൻ്റെ നെയ്യൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അതൊക്കെ ഊറ്റിക്കളഞ്ഞതിന് ശേഷം അത് വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കിയിട്ടാണ് നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ ഞാനിത് സംഭവം ആദ്യമായിട്ടല്ലേ കാണുന്നത്. അപ്പോൾ എനിക്കാകെ കൺഫ്യൂഷനായി, ഇത് പച്ചയാണോ വേവിച്ചതാണോ എന്താണെന്നുള്ളത് ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. പിന്നെ അമ്മേനോട് ചോദിച്ചപ്പോഴാണ് അമ്മ പറഞ്ഞത് ആ നെയ്യൊക്കെ അതുമ്മ ഉണ്ടാവണത് അവർ കളഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളാണ് നമുക്ക് തന്നിരിക്കുന്നത് എന്ന്. അല്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് നമ്മൾ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ തൊലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ തൊലിയൊക്കെ നമ്മൾ കളയേണ്ടി വരും, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത്ര അതുമ്മേ രോമവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതാവുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല, നേരെ കൊണ്ടുപോയി കഴുകുക. ഒരു 2-3 വട്ടം ഞാൻ കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേട്ടോ വേവിക്കാൻ വെക്കണത്. ഇതിലേക്ക് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി നന്നായിട്ട് ചേർക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ അവിടെ ഇഞ്ചി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാനത് എടുക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ വേപ്പില നമ്മുടെ വീട്ടിലത്തെ സ്വന്തം മുതലാണ്. അപ്പോൾ അതിൻ്റെ അഹങ്കാരം കുറച്ച് കാണിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു കൊമ്പ് പായുമ്പോൾ ഒടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യത്തിന് ക്വാണ്ടിറ്റിയിൽ തന്നെ ഞാൻ ചേർത്ത് കൊടുക്കണുണ്ട്. നമ്മൾ ഒത്തിരി മോശം വരുത്തണ്ടല്ലോ.
എനിക്ക് യൂറിക് ആസിഡ് ഉണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ മരുന്ന് ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം എനിക്ക് മുട്ടുവേദന ഭയങ്കര കൂടുതലായിട്ടുണ്ട്. ഒരു രക്ഷയില്ല എന്നറിയില്ലേ. എനിക്ക് ഡാൻസ് ഇപ്പോൾ പ്രാക്ടീസ് നമ്മൾ കൂടിയതുകൊണ്ടാണോ എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും അരങ്ങേറ്റം നമ്മളേക്കും ആ വേദന മാറ്റിയില്ല എന്ന് വെച്ചാൽ ഞാൻ പെട്ടുപോകും കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഇതും നമ്മുടെ വീട്ടിൽ സ്വന്തമാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ്, കടയിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതല്ല കേട്ടോ. അപ്പോൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പറഞ്ഞത്. ഇഞ്ചി നന്നായി ചേർക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിലുള്ള ഇഞ്ചി ഞാൻ മൊത്തം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതിൽ ഉപ്പിടില്ല കേട്ടോ. പിന്നെ ഇതിൽ ഒരു കാര്യം കൂടെ നമ്മൾ ചേർക്കാനുണ്ട്, അത് നമ്മുടെ കുരുമുളകാണ് കേട്ടോ. കുരുമുളക് നമ്മുടെ കയ്യിൽ മുഴുവൻ കുരുമുളക് ഉണ്ടെന്ന് വെച്ചാൽ അതൊന്ന് ചതച്ച് ചേർത്താൽ മതി. അതല്ലാന്ന് വെച്ചാൽ എൻ്റെ കയ്യിലുള്ളത് മുഴുവനും ഉണ്ട്, പിന്നെ പൊടിയും ഉണ്ട്. പക്ഷെ മുഴുവൻ ഇടാൻ ഇത്തിരി മടിയായിട്ട് ഞാൻ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടാണെങ്കിലും ഒന്നാണല്ലോ, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് മടിയാണ് മെയിനായിട്ട്. ഡയറ്റും കാര്യങ്ങളൊക്കെ ഓണം കഴിഞ്ഞതിന് ശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് സത്യം പറഞ്ഞപ്പോൾ എനിക്ക് വിശപ്പിൻ്റെ അസ്ഥിതിയാണ് കേട്ടോ. ഞാൻ ഓണം കഴിഞ്ഞ്, അതായത് നമ്മുടെ സ്കൂൾ തുറന്നപ്പോൾ തൊട്ടിട്ട് ഡയറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതൊക്കെ ആയിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, ഇനി കൊളസ്ട്രോൾ ഉണ്ടോയെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട് കേട്ടോ. കൊളസ്ട്രോൾ ഉള്ളതിൻ്റെ ഒപ്പമാണ് ബീഫ് അടിച്ച് കയറ്റണമെന്ന് വെച്ചാൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. എന്ത് സംഭവം എന്ന് വെച്ചാൽ വയറ് നന്നായിട്ട് കാലത്ത് എണീറ്റ് വരുമ്പോൾ ഒരു കാളലാണ്, ഒരു പുകച്ചിൽ. അപ്പോൾ ആ നേരത്തെ എന്തെങ്കിലും എടുത്ത് കഴിക്കണം, അപ്പോഴാണ് അതൊന്ന് ശമിക്കുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നുന്നു കൊളസ്ട്രോളോ ഷുഗറോ രണ്ടിലേതെങ്കിലും ഒന്ന് ചിലപ്പോൾ കിട്ടിയിട്ടുണ്ടായിരിക്കും. എന്തായാലും ഇപ്പം നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം ഈ ഒരു പോത്തുംകാല് കുടിച്ചിട്ട് അതിൻ്റെ അത്യാവശ്യത്തിന് നെയ്യൊക്കെ നമ്മുടെ ശരീരത്തിൽ കയറിയിരിക്കുന്ന സമയത്ത് കൊണ്ടുപോയിട്ട് കൊളസ്ട്രോൾ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇനി ഒരാഴ്ചയൊക്കെ കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ കുരുമുളക് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ 2 ഗ്ലാസ് പോരാ, ഞാനിതൊരു 2.5 മണിക്കൂർ ഞാൻ അടുപ്പത്ത് വെച്ച് വേവിച്ചിട്ടുണ്ട്. അതിൻ്റെ സത്ത് മൊത്തത്തിൽ ഇറങ്ങി വരണമല്ലോ. അപ്പോൾ ഈ 2.5 ഗ്ലാസ് വെള്ളം മൊത്തത്തിൽ വറ്റിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിയിൽ പിടിക്കുക കരിയുക അങ്ങനെയൊന്നുമില്ല, കാരണം ഫുള്ള് തീ കുറച്ചിട്ട് ഭയങ്കരമായിട്ട് സിമ്മിലാണ് ഇട്ടിട്ട് ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ എന്നാലും വെള്ളം വറ്റിയിട്ടുണ്ടായിരുന്നു, തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പിന്നെ വേവിച്ചിട്ട് പുറത്തേക്ക് എടുത്തതിന് ശേഷമാണ് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് തിളപ്പിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ ഇയാളെ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ 2.5 മണിക്കൂർ ഞാൻ സിമ്മിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്.
ഉണ്ടായിരുന്നു. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ചൂടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ആദ്യമായിട്ടാണ് വെക്കണേ. വെള്ളം ഇല്ലാത്തത് കൊണ്ട് വെള്ളമല്ലേ സാധാരണ കുടിക്കുക, സൂപ്പിൻ്റെ വെള്ളം കുടിക്കാനല്ലേ പറയാം. അപ്പോൾ ഇതൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിള വന്നിട്ടുണ്ടെങ്കിൽ നമുക്കെടുത്ത് കഴിക്കാം എന്നാണ് എൻ്റെ ഒരു അറിവ്. മേമ്പൊടിയായിട്ട് അമ്മ കുരുമുളക് ഇടണ കാണാറുണ്ട്. മേമ്പൊടിയായിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ.
അപ്പം നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യത്തിന് എരിവുണ്ട് കേട്ടോ ഇല്ലേ, പിന്നെ ഇനി വീണ്ടും ഇടണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് നമ്മുടെ സൂപ്പ്. ഉപ്പിട്ടിട്ടില്ല കേട്ടോ ഇല്ലേ, ഉപ്പിടാണ്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഉപ്പിട്ടാൽ അതിൻ്റെ അത് പോവും, എന്തോ പോവും, മനസ്സിലായില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഒരു കാര്യം ഞാൻ തെറ്റി പറഞ്ഞിട്ടുണ്ട്, മേമ്പൊടിയായിട്ട് ചേർക്കേണ്ടത് കുരുമുളകല്ല, നമ്മുടെ ജീരകത്തിൻ്റെ പൊടിയില്ലേ ചതച്ചിട്ടുള്ളത്, അതാണ് കേട്ടോ ചേർക്കേണ്ടത്. അപ്പോൾ സിമ്പിളാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. ഇനിയൊരു 3 ദിവസത്തേക്ക് നമുക്കിത് കഴിക്കാം. ആരോഗ്യ സംരക്ഷണം എത്രത്തോളം ഉണ്ടാകുന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ തണ്ടൽ വേദനയും കാലുവേദനയൊക്കെ ഒന്ന് മാറട്ടെ. എന്തായാലും ഡാൻസൊക്കെ അല്ലേ വരാൻ പോണത് അല്ലേ? അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഞാനൊരു സൂപ്പർ കണ്ടൻറ്റായിട്ട് വരുന്നുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണാൻ മറക്കരുത്.